ഞാനിന്ന് ഒരു കഥാപ്രസംഗത്തോടെയാണ് എൻ്റെ കഥ ആരംഭിക്കുന്നത്. എന്തിനാണ് ഈ കഥാപ്രസംഗം അവതരിപ്പിക്കുന്നതെന്ന് ഈ കഥാപ്രസംഗത്തിന് ശേഷം നിങ്ങളോട് പറയുന്നതാണ്. കാണുക.
അതെ, ജാതി ചിന്തകളുടെയും മാനസിക പീഡനത്തിന്റെയും ദുർവിധികളുടെ കഥയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ കഥാപ്രസംഗമായി അവതരിപ്പിക്കുന്നത്. ഓലക്കുടിലിന്റെ മുറ്റത്തന്ന് അന്തിമയങ്ങിയ നേരത്തയ്യോ, അതെ, ഓലക്കുടിലിന്റെ മുറ്റത്തന്ന് അന്തിമയങ്ങിയ നേരത്തയ്യോ. അതെ, നേരം സന്ധ്യയായി. ഒരുപറ്റം കിങ്കരന്മാർ കയ്യിലേന്തിയ പല്ലക്കുമായി ആ ചെറ്റക്കുടിലുകൾ നീക്കി നീങ്ങുകയാണ്. ചാത്തനും കോരനും തെള്ളിയും നീലയുമെല്ലാം കുറ്റിക്കാട്ടിൽ ഓടി ഒളിച്ചു. കുറുക്കന്മാർ ഓരിയിട്ടു. നായ്ക്കൾ പ്രതിഷേധം പറഞ്ഞുച്ചത്തിൽ കുരച്ചു. വവ്വാലുകൾ ചിറകടിച്ച് പറന്നുയർന്നു. ചാട്ടവാറുകൾ നീളെ കുടഞ്ഞവർ ഉച്ചത്തിൽ അട്ടഹാസം മുഴക്കി. രാമ, നിന്റെ പെണ്ണിനെ കൊണ്ടുവാ, തമ്പുരാൻ ആശയിൽ കാത്തിരിപ്പൂ. എന്ത് മനസ്സിലായി? ചട്ടവാറുകൾ നീളെ കുടഞ്ഞവർ ഉച്ചത്തിൽ അട്ടഹാസം മുഴക്കി. രാമ, നിന്റെ പെണ്ണിനെ കൊണ്ടുവാ, തമ്പുരാൻ ആശയിൽ കാത്തിരിപ്പൂ. കാൽമുട്ടുകൾ ഞെട്ടിവിറച്ച് കൈകൾ കൂപ്പിക്കൊണ്ട് രാമൻ കെഞ്ചുകയാണ്. 13 വയസ്സ് മാത്രം പ്രായമുള്ള എന്റെ കുട്ടീനെ വെറുതെ വിടണം തമ്പ്ര, എങ്ങനെ രക്ഷിക്കണം തമ്പ്ര, എന്റെ കുട്ടീനെ രക്ഷിക്കണം തമ്പ്ര. എന്നാൽ ഗുണ്ടായിസത്തിന്റെ മറവിൽ ചിരുതയെ പിടിച്ചു വലിച്ച് പല്ലക്കിലേറ്റി രാമനെ ചവിട്ടിമറിച്ച് പല്ലക്കുമായി പോവുകയാണ് ആ തെമ്മാടികൾ. 10 മാസം നൊന്ത് പ്രസവിച്ച മകളെ രക്ഷിക്കാനാവാതെ നെഞ്ചത്തടിച്ചു കൊണ്ടോടി വന്ന ജാനു, ആ ജാനുവിന്റെ കയ്യിൽ കിടന്ന് കിങ്കരന്മാരുടെ ചവിട്ടേറ്റ രാമൻ പിടഞ്ഞ് പിടഞ്ഞ് രക്തം ഛർദ്ദിച്ച് മരിക്കുകയാണ്. ഈ കാഴ്ചയെല്ലാം കണ്ടുകൊണ്ട് ഒരു പിഞ്ചു കുഞ്ഞ് അങ്ങോട്ട് മുട്ടിലഴഞ്ഞു വരുന്നുണ്ടായിരുന്നു. ചിരുതയുടെ കൊച്ചനുജൻ. തന്റെ വളർച്ചയ്ക്കിടയിൽ അമ്മയിൽ നിന്നും പഴംപുരാണം കേട്ടു വളർന്ന ആ പയ്യൻ പ്രതികാരാഗ്നിയുമായി തനിക്കൊരു പേരിട്ടു. ആ പേരാണ് കാടൻ. ആ കാടൻ പേരും വെച്ച് ആ യുവാവ് തെരുവേദികളിൽ ഉച്ചത്തിൽ കാൽ. എന്റെ അച്ഛൻ പീഡഞ്ഞല്ലേ ചത്തത്, കണ്ണീരെല്ലാം അമ്മയല്ലേ കണ്ടത്, ഞാൻ എന്റെ കണ്ണുകൊണ്ടാ കണ്ടത്, കുടിലിന്റെ മക്കളാ കുടിലിന്റെ, എന്റെ അച്ഛൻ പീഡഞ്ഞല്ലേ ചത്തത്, കണ്ണീരെല്ലാം അമ്മയെല്ലാം തീർത്തത്.
അന്നെന്റെ പെങ്ങന്മാരെ തിന്നു കാണുമോ അത് കൊന്നു കാണുമോ? തമ്പുരാന്റെ കയ്യിലിട്ട് ഞെരിച്ചരച്ച കണ്ണ് ചൂഴ്ന്നെടുത്തു തമ്പുരാനെ കൊല്ലുവാനായി വാളെടുത്തവൻ ഞാനാകുമോ അത് നീയാകുമോ? ഞാനാണോ നീയാണോ ഞാനാണോ നീയാണോ? എന്റെ അച്ഛൻ പിടഞ്ഞല്ലേ ചത്തത്, കണ്ണീരെല്ലാം അമ്മയല്ലേ കണ്ടത്, ഞാൻ എന്റെ കണ്ണുകൊണ്ടാ കണ്ടത്, കുടിലിന്റെ മക്കളാ.
4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബാലനടനായി ഒരു നാടകത്തിൽ അഭിനയിച്ച കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു. പിന്നീട് 5ഉം 6ഉം ഒക്കെ പഠിച്ചെങ്കിലും നാടകവുമായി ബന്ധപ്പെട്ട് ആരും എന്നെ വിളിച്ചിട്ടുമില്ല, ഞാൻ അഭിനയിച്ചിട്ടുമില്ല. എന്നിൽ നിന്ന് കല അകന്നുപോയി എന്നാണ് ഞാൻ വിശ്വസിച്ചത്. എന്നാൽ 7ാം ക്ലാസ്സിലെത്തിയപ്പോൾ നമ്മുടെ ഈ നെടുങ്ങോട്ടൂർ നിവാസിയായ പാലക്കോട്ട് വളപ്പിൽ ഉണ്ണികൃഷ്ണൻ, PV Unnikrishnan എന്ന് പറയും. ഇപ്പോൾ ആ വളവിൽ നമ്മുടെ ഹോസ്റ്റലിൽ കഴിഞ്ഞ വളവിൽ താമസിക്കുന്ന ആളാണ് ഈ ഉണ്ണികൃഷ്ണൻ. ഉണ്ണികൃഷ്ണൻ ഞാനും എങ്ങനെയോ സുഹൃത്തുക്കളാവുകയും ഉണ്ണികൃഷ്ണൻ്റെ വീട്ടിൽ പോയി ഞങ്ങൾ ഭക്ഷണം കഴിക്കും, ഉണ്ണികൃഷ്ണൻ എൻ്റെ വീട്ടിൽ വരും, അങ്ങനെ സുഹൃത്തുക്കളായി മാറി 7ാം ക്ലാസ്സിൽ. അപ്പോൾ എവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും ഒത്തുചേർന്നപ്പോൾ കുറേ കലാപരിപാടികൾ അവതരിപ്പിക്കുന്ന ഒരു മാനസികാവസ്ഥ ഞങ്ങൾക്കുണ്ടായി. ഞങ്ങൾ പാട്ട് പാടും, ഞങ്ങൾ മോണോ ആക്ട് അവതരിപ്പിക്കും, അതുപോലെ തന്നെ നാടകം ചെറുതെഴുതി അവതരിപ്പിക്കും, ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഒരിക്കൽ മാഷ് പറഞ്ഞു, സ്കൂൾ യുവജനോത്സവത്തിന് കഥാപ്രസംഗം അവതരിപ്പിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അന്ന് ആ പ്രായത്തിൽ എന്ത് കഥാപ്രസംഗം അങ്ങനെ കണ്ടിട്ടുണ്ട്. ആ ഓർമ്മയിലൊരു കഥാപ്രസംഗം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് തയ്യാറാക്കി. സത്യം പറഞ്ഞാൽ രണ്ടുപേരും അവതരിപ്പിച്ചു. രണ്ടുപേരും കഥാപ്രസംഗം അവതരിപ്പിച്ചു. സ്കൂളിൽ വേറെയും വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. ആ സ്കൂൾ യുവജനോത്സവത്തിൽ ആ വർഷത്തെ കഥാപ്രസംഗ മത്സരത്തിൽ ഒന്നാം സമ്മാനം എനിക്ക് കിട്ടി എന്നുള്ളത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കഥാപ്രസംഗം വെറുതെ അവതരിപ്പിച്ചത്. ഇന്നിപ്പോൾ അവതരിപ്പിച്ച കഥാപ്രസംഗം വിലയിരുത്തരുത്, കാരണം പ്രായത്തിൻ്റെ വ്യത്യാസവും എൻ്റെ ഈ അവതരിപ്പിക്കുന്ന പ്രദേശത്തെ ചില എന്താ പറയുക അസൗകര്യങ്ങളൊക്കെ എനിക്ക് ഉച്ചത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ താളത്തിൽ ഒരു കഥാപ്രസംഗം അവതരിപ്പിക്കാൻ പലപ്പോഴും തടസ്സമാവുന്നുണ്ട്. എന്നാലും എന്നിൽ അങ്ങനെ ഒരു കലയും ഉണ്ടായിരുന്നുവെന്നും ആ കലയിലൂടെ ഞാൻ ഒന്നാം സമ്മാനം സ്കൂളിൽ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ AUP school, Shornur AUP സ്കൂളിൽ നിന്ന് വാങ്ങുകയും ചെയ്തു എന്നുള്ളത് അഭിമാനത്തോടെ പറയാനാണ് ഞാനിപ്പോൾ വന്നത്. രണ്ട്, ഇനി ഈ എപ്പിസോഡിലേക്ക് വീണ്ടും മാറുകയാണ്. ഒരു കാര്യം കൂടി പറയും. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് ഞാൻ നേരത്തെ ആദ്യ എപ്പിസോഡുകളൊക്കെ പറഞ്ഞ എൻ്റെ അച്ഛൻ്റെ അച്ഛനെന്ന് പറയുന്ന റെയിൽവേയിൽ RPF ആയ ശ്രീ പറങ്ങോടൻ അദ്ദേഹം ഷൊർണൂരിലേക്ക് ഇതേ കാലയളവിൽ ട്രാൻസ്ഫർ വരികയും അദ്ദേഹം എങ്ങനെയോ എൻ്റെ അച്ഛനുമായി വീണ്ടും എങ്ങനെയാ അതൊരു എന്താ പറയുക അച്ഛനും മക്കളെ അല്ലെങ്കിൽ രക്തബന്ധം എന്നൊക്കെ പറയുന്നത് അങ്ങനെ ആവാം, അവർ സൗഹൃദത്തിലാവുകയും അദ്ദേഹം ഉച്ചയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ വരുന്ന രീതി, ഭക്ഷണം കഴിക്കാൻ എൻ്റെ വീട്ടിലേക്ക് വരുന്ന രീതിയിൽ ആൾ മാറുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ആ കഥയൊക്കെ ഇനി പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു അപ്പോൾ ഞാനിപ്പോഴും പൊതുപ്രവർത്തനത്തിലും അതെ, രക്തബന്ധങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്നാലും കഴിയുന്നത് തീർക്കാൻ ശ്രമിക്കും. കാരണം എൻ്റെ അച്ഛനും അച്ഛനും എത്രയോ വൈരാഗ്യത്തിൽ കല്യാണം കഴിച്ചതിൻ്റെ പേരിലൊക്കെ മാറി നിന്നപ്പോഴും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് ഊണ് കഴിക്കുന്നതിന് അച്ഛനും മകനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം വീണ്ടും ഉണ്ടായി എന്നുള്ളത് ഒന്ന് പറയുന്നത് നിങ്ങളോട് പറയണല്ലോ. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ ഒരു മുഴുവൻ ഗാനം പാടിക്കൊണ്ടാണ് ഞാൻ വരിക. ആ ഗാനം എന്തിന് ഞാൻ ആ എപ്പിസോഡിൽ പാടുന്നു എന്നുള്ളത് ആ ഗാനത്തിൻ്റെ അവസാനം നിങ്ങളോട് പറയും. അതോടെ 7ാം ക്ലാസ്സിൽ എൻ്റെ കഥയും തീരും. 8ാം ക്ലാസ്സിലേക്ക് KVR ഹൈസ്കൂളിലേക്ക് ഞാൻ പോകും. തൽക്കാലം നിങ്ങൾക്ക് വിട. നന്ദി, നമസ്കാരം.